എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മൂന്നരപ്പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യത്തിൻ്റെ അടിത്തറയുമായി മണ്ണാന്തറ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മണ്ണാന്തറ സ്റ്റീൽസ് ഹൈപ്പർ മാർക്കറ്റ് കൊടുങ്ങല്ലൂരിലെ കാവിൽക്കടവിൽ പ്രവർത്തനമാരംഭിച്ചു. മുപ്പത്തയ്യായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ സ്റ്റീൽസ് ഹൈപ്പർ മാർക്കറ്റ് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A steel ഡോറുകളുടെ സെക്ഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ണാന്തറ ടൈൽസ് ഉടമ അബ്ദുൾ മജീദ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. വർഗീസ് താണിയത്ത്, ട്രസ്റ്റ് ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് താണിയത്ത് ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar, Mannanthara Steels hyper market ഉടമ എം എ സലാം എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ കെ ആർ ജൈത്രൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, C P M area secretary Mushtaq Ali, C P I ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, Congress block president E S Sabu, Muslim League നേതാവ് യൂസഫ് പടിയത്ത് എന്നിവർ സംസാരിച്ചു.
നിർബന്ധമായും വന്ന് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഇവിടെ പറഞ്ഞ പോലെ മൂന്ന് മാസം മുമ്പ് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, "നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ ഇടയ്ക്ക് പോകുന്ന വഴി കയറിയാൽ മതിയില്ലേ?" എന്ന് ചോദിച്ചു. അല്ല, ഉദ്ഘാടനം ചെയ്യണം എന്നവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണെന്ന് എത്തിയത്. കേരളം ഇപ്പോൾ സംരംഭകത്വത്തിന് പറ്റുന്നൊരു നാടായി നമ്മളെല്ലാവരും കൂടി മാറ്റിയിട്ടുണ്ട്. പുതിയ പുതിയ സംരംഭങ്ങൾ വരുന്നു. ഇപ്പോൾ ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് വിദേശ കമ്പനികളുടെ ചില ഉദ്ഘാടനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ സമ്മിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല ആത്മവിശ്വാസം എല്ലാവരിലും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സമ്മിറ്റിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ഒരു ചാർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. മെയ് മാസം മുതൽ കല്ലിടലുകൾ തുടങ്ങും. മെയ് മാസത്തിൽ എത്ര കല്ലിടും, ജൂണിൽ എത്ര കല്ലിടാൻ പറ്റും. ചിലത് കല്ലിടാതെ തന്നെ ഇപ്പോൾ തുടങ്ങാൻ പറ്റാവുന്നത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും നമുക്ക് നല്ല രീതിയിൽ തന്നെ വന്ന പ്രഖ്യാപനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയും. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയണം. ഇതാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. പുറത്തേക്കുള്ള പോക്കൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഇപ്പം ആർക്കും പറയാൻ പറ്റില്ല. പലതും രാജ്യത്ത് ലോകത്ത് നടക്കുന്നുണ്ട്. രാവിലെ ഒരു താരിഫ്, ഉച്ചയ്ക്കൊരു താരിഫ്, വൈകുന്നേരം വേറെ, ഉറക്കമെഴുന്നേറ്റ് കഴിഞ്ഞാൽ അടുത്ത താരിഫ്. ഒന്നും നമുക്ക് ക്രമീകരിക്കാൻ പറ്റില്ല ലോകത്ത്. പഠിക്കാൻ പോയവർ പഠനം കഴിഞ്ഞ ഉടൻ തന്നെ പുറത്തേക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള നിയമങ്ങൾ വരുന്നു. അപ്പം അത്തരം സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് നമുക്കിവിടെ തന്നെ നല്ല സാധ്യതയുണ്ട്. കേരളം ഏറ്റവും സമ്പന്നമാകുന്ന സൗകര്യങ്ങളുള്ള ഒരു നാടാണ്.
എല്ലാ വർഷത്തിൽ എല്ലാ ദിവസവും ജോലി ചെയ്യാം. നല്ല അന്തരീക്ഷം, സമാധാന അന്തരീക്ഷമുണ്ട്, മതസൗഹാർദ്ദമുണ്ട്, നല്ല വായു, നല്ല വെള്ളം, നല്ല മാനവ വിഭവശേഷി, ഇതെല്ലാം കേരളത്തിലുണ്ട്. അപ്പം അത് ഉപയോഗിച്ച്
ഉപഭോക്താക്കളോട് എനിക്ക് ഒരു പരിധിവരെ സർവീസ് നൽകാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിലും അതേമാതിരി ഈ മുപ്പത്തഞ്ച് വർഷത്തെ സർവീസിൽ ഏതെങ്കിലും തരത്തിലൊക്കെ എൻ്റെ ഭാഗത്തു നിന്നോ എൻ്റെ സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഏഹ്, അസൗകര്യമോ വല്ല ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമാപണം നടത്താൻ കൂടി ഞാൻ ഈ വേദി ഉ- ഉപകാരപ്പെടുത്തുകയാണ്. എൻ്റെ തുടർന്നും എൻ്റെ ഈ പുതിയ സംരംഭത്തിന് നിങ്ങളുടെ സഹായവും സഹകരണവും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.